മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ ദുരഭിമാന കൊലക്കിരയായ യുവാവിന്റെ മൃതദേഹത്തെ വിവാഹം കഴിച്ച് പെൺകുട്ടി. പ്രണയബന്ധത്തിന്റെ പേരിൽ കാമുകനെ സ്വന്തം വീട്ടുകാർ ക്രൂരമായി കൊലപ്പെടുത്തിയതോടെയാണ് മൃതദേഹത്തെ വിവാഹം കഴിക്കാൻ പെൺകുട്ടി തീരുമാനിച്ചത്. അനുപമ ശ്രീദേവിയാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. അനുപമ, എന്തായാലും ഏറെ നടുക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് വരുന്നത്. അവരുടെ ആ കരച്ചിൽ പോലും നമുക്ക് കേട്ടിരിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ളതാണ്. എന്തിനാണ് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ യുവാവിനെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയത്? തുടർന്നുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
സ്വാതി, ഈ കേരള ജനത ഒരിക്കലും മറക്കാത്ത ഒരു സംഭവമായിരിക്കും കെവിന്റെ ദുരഭിമാന കൊല എന്ന് പറയുന്നത്. അന്ന് നമ്മൾ കണ്ട ദൃശ്യങ്ങളോടെല്ലാം വളരെ സാമ്യമുള്ള ഒരു സംഭവ വികാസമാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ നന്ദേഡിൽ നിന്നുള്ള ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. ഈ വ്യാഴാഴ്ചയാണ് ഈ നന്ദേഡിൽ വെച്ച ഈ 25-കാരനായിട്ടുള്ള സാക്ഷാം ടേറ്റ് എന്ന യുവാവിനെ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ, സഹോദരൻ, പിതാവും സഹോദരനും അടക്കമുള്ള സംഘം വെട്ടിക്കൊലപ്പെടുത്തുന്നത്. ക്ഷമിക്കണം, ആദ്യം വെടിവെച്ചും അതിനുശേഷം തലയ്ക്ക് കല്ലുകൊണ്ടടിച്ചും ക്രൂരമായിട്ടും കൊലപ്പെടുത്തുന്നത് വ്യാഴാഴ്ചയാണ്. അതിനുശേഷം വെള്ളിയാഴ്ചയാണ് ഈ സാക്ഷാമിന്റെ വീട്ടിൽ നടന്ന അന്തിമ സംസ്കാര ചടങ്ങുകൾക്കിടെ ഈ പെൺകുട്ടി ഈ സാക്ഷാമിനെ മാല അണിയിക്കുന്നതും അതുപോലെ തന്നെ സ്വന്തം നെറ്റിയിൽ സിന്ദൂരം ചാർത്തിക്കൊണ്ട് ഒരു സാങ്കല്പിക വിവാഹത്തിലേക്ക് കടക്കുന്നതും ഇനി സാക്ഷാമിന്റെ വീട്ടിൽ തുടർന്നുള്ള ജീവിതം നയിക്കുമെന്നും ഈ തൻ്റെ ഈ സാക്ഷാമിന്റെ മരണത്തിന് കാരണക്കാരായ തൻ്റെ കുടുംബ വീട്ടുകാർക്ക് തൂക്കുകയർ നൽകണമെന്നുമുള്ള വാക്കുകളാണ് പെൺകുട്ടി ഈ വീട്ടിൽ നിന്ന്, സാക്ഷാമിന്റെ വീട്ടിൽ നിന്ന് പറയുന്നത്. ഈ ഒരു ഇരുവരും തമ്മിൽ 3 വർഷക്കാലത്തോളമായി പ്രണയബന്ധത്തിലായിരുന്നു. ഇതൊരു വിവാഹത്തിലേക്ക് പോകുമെന്നും കുടുംബത്തിന്റെ എതിർപ്പ് മറികടന്ന് ഒരു വിവാഹത്തിലേക്ക് പോകുമെന്ന നിലയിൽ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു കൊലപാതകത്തിലേക്ക് എത്തിയത്. ഈ സാക്ഷാം എന്ന് പറയുന്നത് ഒരു മറ്റു ഒരു ജാതി വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ആ ഒരു കാരണം ചൂണ്ടിക്കാട്ടിയാണ് ഈ വിവാഹത്തെ പെൺകുട്ടിയുടെ വീട്ടുകാർ എതിർത്തിരുന്നത്. ഇപ്പോൾ സംഭവത്തിൽ 8 പേർക്കെതിരെയാണ് FIR register ചെയ്തിട്ടുള്ളത്. ഇതിൽ 6 പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഈ 6 പേരിൽ ഈ പെൺകുട്ടിയുടെ പിതാവും 2 സഹോദരന്മാരുമുണ്ട്. ഇവർ ഈ നേരത്തെ തന്നെ ഈ കുടുംബത്തിന് അറിയാവുന്ന ഒരു ആളായിരുന്നു സാക്ഷാം എന്ന് പറയുന്നത്. ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ട പ്രതികൾക്കും അതുപോലെ തന്നെ സാക്ഷാമിനും ഇതിനു മുൻപ് ക്രിമിനൽ പശ്ചാത്തലമുള്ളതായിട്ടാണ് പോലീസ് പറയുന്നത്. ഈ സാക്ഷാം മറ്റൊരു കേസിൽ ഉൾപ്പെട്ട് ജയിലിലായിരുന്നു. ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെയാണ് ഈ വ്യാഴാഴ്ച കൊലപാതകം നടന്നത്. ഇപ്പോൾ 2 പ്രതികളെ കൂടി ഇനി ഈ കേസിൽ കണ്ടെത്താനുണ്ട്. ഇവർക്കായിട്ടുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളും ഈ ഒരു ദുരഭിമാനക്കൊല സംബന്ധിച്ച ആരോപണങ്ങളും അടക്കം അന്വേഷിച്ചു വരികയാണെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. സ്വാതി.
ശരി അനുപമ.